Welcome back to United Central. Finally നമ്മളൊരു കളി മര്യാദയ്ക്ക് കളിച്ച് ജയിച്ചു. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കംഫർട്ടബിളായിട്ട് ഒരു മത്സരം ജയിക്കുന്നത്. ആ, തുടക്കം തൊട്ട് അവസാനം വരെ പ്രത്യേകിച്ച് വലിയ ത്രെറ്റൊന്നും സണ്ടർലാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ സണ്ടർലാൻഡിനെ നമുക്ക് ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. കാരണം അവർ ടേബിളിൽ നമ്മളെക്കാളും മുന്നിലുള്ള ടീ മുന്നിലുള്ളൊരു ടീമാണ്. അവർ ഈ സീസണിൽ ആകെ ഒരു മത്സരം മാത്രമേ തോറ്റിട്ടുണ്ടായുള്ളൂ. അവർ അത്യാവശ്യം നല്ലൊരു ടീമായിട്ട് അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടി വന്നൊരു ടീമാണ്. അവർ അത്യാവശ്യം നല്ല പ്ലേയേഴ്സിനെ സൈൻ ചെയ്തു. മാത്രമല്ല അവർ ടോപ്പ് ഫോറിലൊക്കെയാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു <clears throat> നല്ല രീതിയിൽ നിന്നൊരു ടീമിനെയാണ് നമ്മൾ കംഫർട്ടബിളായിട്ട് തോപ്പിച്ചതെന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ചെറിയൊരു ട്രയോരയ്ക്ക് കിട്ടിയ ചാൻസ് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ഫസ്റ്റ് ഹാഫിൽ യാതൊരു ചാൻസും ആക്ച്വലി സണ്ടർലാൻഡിന് ഉണ്ടായില്ല എന്നുള്ളതാണ്. നമ്മൾ അത്രയും നന്നായിട്ട് ഈ മത്സരത്തെ കൺട്രോൾ ചെയ്തു. ഇത് Sunderland ആക്ച്വലി ഭയങ്കര മോശമായതാണോ എന്നുള്ളതും എന്റെ മനസ്സിലേക്ക് ഫീൽ ചെയ്തൊരു കാര്യം കേട്ടോ. കാരണം അവരുടെ ഭാഗത്ത് നിന്ന് ഇഷ്ടം പോലെ മിസ് പാസുകൾ വരുന്നുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ കളിക്കുന്ന പോലത്തെ ഒരു കളിയാണ് അവർ കളിച്ചതെന്ന് പറയും. മാത്രമല്ല അവരുടെ മിഡ്ഫീൽഡാണെങ്കിൽ വൈഡ് ഗ്യാപ്സും കാണാമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് നമ്മൾ അഡ്വാൻറ്റേജ് എടുത്തു. മാത്രമല്ല ഇന്ന് ഏറ്റവും സന്തോഷം നൽകുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാമൻസിന്റെ ഡെബ്യൂ നമുക്ക് കാണാൻ സാധിച്ചു. ഡെബ്യൂ തന്നെ നമുക്ക് ക്ലീൻ ഷീറ്റും കിട്ടി. ഈ സീസണിലെ ആദ്യത്തെ ക്ലീൻ ഷീറ്റാണ് ലാമൻസിന്റെ സൈഡിൽ നിന്ന്. അപ്പോൾ എന്തായാലും ലാമൻസിനെ കുറിച്ച് തന്നെ പറയാം. കാരണം ഒരു സോളിഡ് പെർഫോമൻസാണ് ലാമൻസിന്റെ സൈഡിൽ നിന്ന് കണ്ടത്. ഇപ്പോൾ സോളിഡ് പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ടുള്ള വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു പെർഫോമൻസ്, ഒരു basic normal goal keeper performance, നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അതാണ്. ഭയങ്കര അന്യായ സംഭവമൊന്നും വേണ്ട, ഏറ്റവും നോർമലായിട്ട് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മാത്രം ചെയ്ത് കാണിക്കുക. കുറച്ച് ഷോട്ടുകളൊക്കെ വന്നാൽ സേവ് ചെയ്യുക. അതുപോലെ ഡിസ്ട്രിബ്യൂഷന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഡീസന്റായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. എന്തിപ്പോൾ ലാമൻസിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ലാമൻസ് നല്ല രീതിയിൽ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളി രണ്ട് ഫൂട്ടിലും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതായിട്ടാണ് ശ്രദ്ധിക്കാൻ സാധിച്ചത്. അതുപോലെ തന്നെ ക്രോസ് ക്ലെയിംസ്, അതാണ് ഈ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. കാരണം ഈ ലാമൻസിന്റെ ഡാറ്റ പ്രകാരം നമുക്കറിയാം, പഴയ ക്ലബിൽ വെച്ച് ഹൈ ക്രോസ് ക്ലെയിംസ് ഉള്ള ഒരാളായിരുന്നു. അങ്ങനെ നയൻറ്റി പെർസെൻറ്റ് അടുത്ത് ക്രോസ് ക്ലെയിംസ് ഉള്ള ഒരാളായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് ഈ ഒരു കളിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കണ്ടത്. ലാമൻസ് ഇഷ്ടം പോലെ ബോളുകൾ പുള്ളി പറന്ന് പിടിക്കുന്നത് കണ്ടു. നമ്മളത് വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നൊരു ഡെഹയുള്ള കാലം തൊട്ട് നമ്മൾ കാണാത്തൊരു കാര്യമാണ് ഒരു ഗോൾ കീപ്പർ, നമ്മുടെ ഒരു ഗോൾ കീപ്പർ വന്നിട്ട് ചാടി ബോൾ ക്ലെയിം ചെയ്യാന്ന് പറയുന്നത്. അത് നന്നായിട്ട് ഒന്ന് രണ്ട് തവണ ലാമൻസ് ചെയ്തു. അത് നല്ല രീതിയിൽ ഓൾഡ് ട്രാഫോർഡ് ക്രൗഡ് സപ്പോർട്ടും ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഗോളടിക്കുന്ന പോലെയാണ് ആരാധകർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൈയടിച്ചത്. അപ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, നമ്മൾ ആഗ്രഹിച്ചൊരു അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഗോൾ കീപ്പർ എപ്പോഴാണ് പോയി ഈ പറയുന്ന ത്രെറ്റായിട്ട് വരുന്ന ബോളുകളൊന്ന് ചാടി പിടിച്ചിരുന്നെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഇൻസിഡൻറ്റിൽ ലാമൻസ് വളരെ നന്നായിട്ട് തന്നെ ബോൾ ക്ലെയിം ചെയ്യുന്നുണ്ടായിരുന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഓവറോൾ നോക്കി കഴിഞ്ഞപ്പോൾ ലാമൻസിൻ്റെ ഭാഗത്തുനിന്നൊരു സോളിഡ് പെർഫോമൻസ്, അതുപോലെ തന്നെ ഷാക്കയുടെ ഒരു ഷോട്ട് പുള്ളി സേവ് ചെയ്തു. അതുപോലെ ഒരു വൺ ഓൺ വൺ ഓപ്പർച്യൂണിറ്റി മറ്റേ തലീബിയോ അങ്ങനെ ആ ഒരു പ്ലെയറിന് കിട്ടിയതാണ്. അതും ഈ പറഞ്ഞ നേരെയാണ് അടിച്ചത്, എന്നാലും അത് ലാമൻസ് ഈ പറയുന്ന പോലെ സേവ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഡീസൻ്റ് ആയിട്ടുള്ളൊരു പെർഫോമൻസാണ് ഇന്ന് ലാമൻസിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായത്. ഇപ്പോൾ ഡെബ്യൂ നന്നാക്കി ലാമൻസ്. അപ്പോൾ അതുപോലെ തന്നെ മെൻഷൻ ചെയ്യേണ്ട മറ്റൊരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്കോഴ്സ് ബെഞ്ചമിൻ സെസ്കോയാണ്. കഴിഞ്ഞ മത്സരത്തിൽ സെസ്കോ ഗോളടിച്ചു, അന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്നത്തെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ സെസ്കോയ്ക്ക് ഗോളടിക്കാനും സാധിച്ചു, അതുപോലെ സെലിബ്രേറ്റ് ചെയ്യാനും സാധിച്ചു എന്നുള്ളതാണ്. ഫൈനലി ഓൾഡ് ട്രാഫോർഡിൽ സെസ്കോയുടെ ആദ്യത്തെ ഗോൾ. ഇന്ന് സെസ്കോയുടെ ഭാഗത്തുനിന്ന് ഈ പറയുന്ന പോലെ ഒരു സോളിഡ് പെർഫോമൻസ് ആയിരുന്നു. ഒരു സ്ട്രൈക്കറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഏറ്റവും ബേസിക് ആയിട്ടുള്ള പെർഫോമൻസ് അതെന്താണോ അതെന്നാണ് സെസ്കോയിൽ നിന്ന് കാണാൻ സാധിച്ചത്. പുള്ളിയുടെ ലിങ്ക് പ്ലേ ആണെങ്കിലും അതുപോലെ തന്നെ പുള്ളിയുടെ ഡ്യുവൽസിലേക്ക് വരുമ്പോഴുള്ള സക്സസ് ആണെങ്കിലും ഇപ്പോൾ നമുക്കറിയാം ഹോയ്ലൻഡ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നാപ്പോളിയിൽ ഇപ്പോൾ പോയിട്ട് അവിടെ മിഡ് വീക്കിൽ രണ്ട് ഗോളൊക്കെ അടിച്ചിരുന്നു ചാമ്പ്യൻസ് ലീഗ്. പക്ഷേ ഹോയ്ലൻഡ് നമ്മൾ ചാൻസ് കൊടുത്തില്ല എന്ന് ഒരിക്കലും ആർക്കും ക്ലെയിം ചെയ്യാൻ പറ്റില്ല. കാരണം ഹോയ്ലൻഡിൻ്റെ കളി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം പലപ്പോഴും ഹോയ്ലൻഡ് ചെയ്യുന്ന പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻഡേഴ്സിൻ്റെ ഒപ്പം പോയി ഗുസ്തി കൂടുക എന്നുള്ളതാണ്. അവൻ ഷോട്ടുകളിൽ എടുക്കുന്ന വോളിയം എന്ന് പറഞ്ഞാൽ തന്നെ വളരെ കുറവാണ്. ഇപ്പോൾ ഞാൻ നാപ്പോളിയിലും കഴിഞ്ഞ ദിവസം നോക്കി, അവിടെ വൺ പോയിൻറ്റ് ടു ഷോട്ട്സൊക്കെ ആവറേജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതേസമയം തന്നെ നല്ല സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ രണ്ടോ മൂന്നോ ഷോട്ടൊക്കെ ആവറേജ് ചെയ്യും. ഇപ്പോൾ ഈ സെസ്കോ ആണെങ്കിൽ യുണൈറ്റഡിൽ വന്നതിന് ശേഷം അവന് മൂന്ന് ഷോട്ട് ഒരു മത്സരത്തിൽ ആവറേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് വലിയൊരു കാര്യം, ഒരു അടിക്കാൻ പറ്റുന്ന പൊസിഷനിലേക്ക് എത്തുക എന്നുള്ളതും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഹോയ്ലൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന സംഗതി എന്ന് പറഞ്ഞാൽ അതാണ്. ഹോയ്ലൻഡ് അവിടെ പോയി പലപ്പോഴും ഡിഫൻഡറായിട്ട് ഗുസ്തി കൂടുന്നൊരു പരിപാടിയായിരിക്കും. അത് ഗുസ്തി കൂടിയിട്ടും കാര്യമൊന്നുമില്ല, അവിടെ തോക്കാറുമാണ് പതിവ്. പക്ഷേ ഈ സെസ്കോയുടെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇതിന് മുന്നത്തെ മത്സരത്തിലുള്ള അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിലേക്ക് വന്നപ്പോഴാണ് എസ്പെഷ്യലി എടുത്ത് പറയാൻ തോന്നിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പുള്ളി ബോൾ വിൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അത് ഫൗളും മേടിച്ചെടുക്കുന്നത്. ഇന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു, മറ്റേ അവർ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയറിനെതിരെ പുള്ളിക്കാരൻ വട്ടം കറക്കി എടുത്തുകൊണ്ട് വന്ന് നോക്കിയാൽ ഫൗള് കിട്ടിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ ഇപ്പോൾ ഗോൾ അടിക്കുക എന്നുള്ളത് മാത്രമല്ല, ബാക്കിയുള്ള സൈഡിലേക്ക് വരുമ്പോഴാണെങ്കിലും പുള്ളിയുടെ മാത്രമല്ല എംബുവമ്മയ്ക്ക് വച്ചു കൊടുത്തൊരു ബോൾ ഉണ്ടായിരുന്നു, അത് എംബുവമ്മ ഫിനിഷ് ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഓവറോൾ ഒരു സ്ട്രൈക്കർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഇന്ന് സെസ്കോ ചെയ്തെന്നുള്ളതാണ്. സെസ്കോയുടെ പെർഫോമൻസിലും വളരെ ഇമ്പ്രസീവ് ആയിരുന്നു. അതുപോലെ മെയ്സൺ മൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോഴാണെങ്കിലും മൗണ്ടിൻ്റെ റൺസും അതുപോലെ തന്നെ മൗണ്ടിൻ്റെ ഗോളും ഗോളൊന്നും പറയാനില്ല, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫിനിഷായിരുന്നു. നമ്മൾ ഒരിക്കലെങ്കിലും ഒരു ക്ലിനിക്കലായിട്ടുള്ളൊരു ഫിനിഷ് വർഷങ്ങൾക്ക് ശേഷം എന്നൊക്കെ വേണമെങ്കിൽ പറയാവുന്ന പോലത്തെ ഒരു തോന്നലാണ്. നല്ലൊരു ക്ലിനിക്കൽ ഫിനിഷായിരുന്നു മൗണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് ഫസ്റ്റ് ഗോളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായത്.
അതുപോലെ ഇനിയിപ്പം നെഗറ്റീവ്സിൻ്റെ സൈഡിലേക്ക് പറയുകയാണെങ്കിൽ ഈ പറയുന്ന പോലെ ചില പോയിന്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ തീർച്ചയായും മെൻഷൻ ചെയ്യേണ്ട ഒരാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാലോട്ടാണ്. ഡാലോട്ട് ഭയങ്കര മോശമായിരുന്നു. ഡാലോട്ടിൻ്റെ ഭാഗത്തു നിന്നാണ് ഈ പറയുന്ന പോലെ ആ ഒരു ത്രോയിൻ വന്നത്. പക്ഷേ എന്നിരുന്നാലും ഡാലോട്ടിൻ്റെ കളി ഭയങ്കര മോശമായിട്ടാണ് ഫീൽ ചെയ്തത്. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ കളി കുറച്ച് സ്ലോ ഡൗൺ ആയ പോലെയാണ്. എസ്പെഷ്യലി എഴുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവർ റൈറ്റ് വിങ്ങിലേക്കൊക്കെ പോയി ക്രോസുകൾ ഇടുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഡാലോട്ടിനെ വലിച്ചതിന് ശേഷം ഡോർഗ് വന്നതിന് ശേഷമാണെങ്കിലും നമ്മുടെ ആ ഒരു വിങ്ങിൽ റൈറ്റ് വിങ്, നമ്മുടെ അവരുടെ റൈറ്റ് വിങ് നമ്മുടെ ലെഫ്റ്റ് വിങ് ആട്ടോ, സോറി അത് അതാണ് പറയാൻ പറ്റുമത്. നമ്മുടെ ഈ പറഞ്ഞ ലെഫ്റ്റ് വിങ്ങിൽ നമ്മുടെ ഡിഫെൻസീവ്ലി നമ്മൾ കുറച്ച് വൾണറബിൾ പോലെ തോന്നിയിരുന്നു. അപ്പോൾ അതൊക്കെയാണ്. പക്ഷേ ബാക്കി ഓവറോൾ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വളരെ ഇംപ്രസ്ഡ് വിത്ത് the performance. നമുക്ക് ഫൈനലി നല്ലൊരു കളി കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും അടുത്ത മത്സരം എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞ് ലിവർപൂളിനെതിരെയാണ്, ആൻഫീൽഡിൽ പോയാണ്. ടാക്കിൾസ് ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. അതിനുശേഷം ഈ പറയുന്ന പോലെ കുറച്ച് ടഫ് ഫിക്സ്ചേഴ്സാണ് വരാനുള്ളത്. ബ്രൈറ്റണായിട്ട് കളിയുണ്ട്, ടോട്ടനായിട്ട് കളിയുണ്ട്, നോട്ടിംഗ്ഹാം ഫോറസ്റ്റായിട്ട് കളിയുണ്ട്. അപ്പോൾ അത്ര എളുപ്പമുള്ള കളികളല്ല ഇനി അങ്ങോട്ട് വരാനുള്ളത്. അപ്പോൾ എന്തായാലും റൂബൻ അമോറിം സർവൈവ്സ്. എന്തായാലും അമോറിമിൻ്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവുമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം കുറേ സൈഡിൽ നിന്ന് അങ്ങനെ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു, ഇന്നിപ്പോൾ തോറ്റ് കഴിഞ്ഞാൽ അമോറിമിനെ സാക്കാക്കും. അതുപോലെ ഡേവിഡ് ഓൺസ്റ്റീൻ പറയുന്നുണ്ടായി അങ്ങനെ സാക്കാക്കില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും കഴിഞ്ഞ ആഴ്ച ബ്രെൻഫോർഡിനോട് തോറ്റിട്ട് ഈ ആഴ്ച കൂടി സണ്ടർലാൻഡിനോട് തോക്കാൻ നമുക്ക് അഫോർഡ് ചെയ്യാൻ ഒരിക്കലും സാധിക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പം എന്തായാലും ആ ഒരു ടെസ്റ്റ് അമോറിം പാസ്സായി. ഇനിയിപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. സോ അമോറിം സർവൈവ്സ്. അതുപോലെ ഒരു നല്ല പെർഫോമൻസ് നമുക്ക് കാണാനും പറ്റി എന്നുള്ളതാണ്. അപ്പം എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റുകളായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.